എല്ലാവർക്കും എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുതിയ വിഷയവുമായാണ് എക്സലൻ്റ് അക്കാഡമി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. നമ്മുടെ സ്ഥാപനം നടത്തുന്ന മാർക്കറ്റിംഗ് കോഴ്സുകളിലെ ഒരു പേപ്പറാണ് multi level marketing. Plus two പാസ്സായവർക്ക് university അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഈ കോഴ്സിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഉൾപ്പെടണമെങ്കിൽ അതിൻ്റെ പ്രസക്തി വലുതാണ് എന്ന കാര്യം വിസ്മരിക്കരുത്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് കരുതി പോൺസി സ്കീമുകളിൽ അഥവാ മണി ചെയിൻ പദ്ധതികളിൽ ചെന്ന് ചാടി അനേകം പേർ സമയം നഷ്ടപ്പെടുത്തുന്നു, അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തുന്നു. മാർക്കറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്താണ് പോൺസി അഥവാ മണി ചെയിൻ സ്കീം? മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ വാങ്ങി ഒരു ഉൽപ്പന്നം മറ്റൊരാളിന് നൽകുകയോ പണം വാങ്ങി നിക്ഷേപിച്ച് ആളുകളെ ചേർക്കുകയും അതിൽ നിന്നും ഒരു വിഹിതം ആളെ ചേർക്കുന്നവർക്ക് നൽകുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, മാർക്കറ്റിൽ മുന്നൂറ് രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു ജ്യൂസ് അത് നിർമ്മിക്കുന്ന കമ്പനി പോലും അവകാശപ്പെടാത്ത ഗുണമേന്മകൾ വിവരിച്ച് നാലായിരം രൂപയ്ക്ക് കൊടുക്കുന്നു. സർവ്വരോഗ സംഹാരി എന്ന് പറയുന്ന ഇത്തരം ജ്യൂസുകൾ ഏതെങ്കിലും ഒരു രോഗത്തിന് ഉത്തമമാണെന്ന് ഒരു സർക്കാർ സ്ഥാപനവും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. ഡ്രഗ്സ് കൺട്രോൾ ആക്റ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഫുഡ് സപ്ലിമെൻറ്റുകളായാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വരുന്നത്. പെട്ടെന്ന് പണക്കാരനാകാം എന്ന മോഹത്താൽ പലരും ഇതിൽ വീണു പോകുന്നു. ഇത്തരം കമ്പനികൾക്ക് റീപർച്ചേസ് നിർബന്ധമല്ല. ആളെ ചേർക്കുമ്പോഴാണ് പണം ലഭിക്കുന്നത്. എന്താണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്? ഏതെങ്കിലും ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഇടനിലക്കാരില്ലാതെയും പരസ്യങ്ങളുടെ പിന്തുണയില്ലാതെയും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന വിൽപ്പനക്കാരുടെ ഒരു ശ്രേണിയെ അഥവാ ശൃംഖലയെയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈയാമ്പാറ്റകളെപ്പോലെ നിരവധി പേർ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രംഗത്തേക്ക് കടന്നു വന്ന് പണവും സമയവും നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒന്ന് ജോയിൻ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾക്ക് പണം വന്നുകൊള്ളും എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ ഇരുന്നൂറ്റി അൻപതിനും മുന്നൂറിനും കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ മൂവായിരത്തിനും നാലായിരത്തിനും അടിച്ചേൽപ്പിക്കുന്ന പ്രവണത മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന പേരിൽ ഇന്ന് വ്യാപകമായിട്ടുണ്ട്. ഇത്തരം വ്യാപാര രീതിയെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നല്ല പറയുന്നത്, പോൺസി സ്കീം എന്നാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുവാനുള്ള അവകാശമുണ്ട്. എന്നാൽ പോൺസി സ്കീം മണി ചെയിൻ പദ്ധതികളിൽ പാക്കേജ് സിസ്റ്റമാണ്. ഇത് നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ കർശനമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ഇന്നും സമൂഹത്തിൽ ഈ പദ്ധതികൾ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ അധ്വാനിക്കാതെയും വിയർപ്പൊഴുക്കാതെയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും കുറച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ച് പുലർത്തുന്നവരാണ് ഇത്തരം കമ്പനികളിൽ ചെന്ന് പെടുന്നത്.
ഇത്തരം കമ്പനികളുടെ പ്രതിനിധികൾ നിങ്ങളെ സമീപിക്കുമ്പോൾ അവർ കാണിക്കുന്ന സർട്ടിഫിക്കറ്റുകളല്ല വിശ്വസിക്കേണ്ടത്. കാരണം സർക്കാർ മുദ്രയുള്ള ഒട്ടേറെ സർട്ടിഫിക്കറ്റുകൾ അവർക്ക് കാണിക്കാൻ സാധിക്കും. സർക്കാർ സൈറ്റുകളിൽ അവരുടെ പേരുണ്ടോ എന്ന് തിരക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ പറയുക, അതിനെക്കുറിച്ച് സർക്കാർ വെബ്സൈറ്റുകളിൽ തിരഞ്ഞ് അതിൻ്റെ നിയമസാധുത പരിശോധിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പോൺസി സ്കീമുകൾക്ക് സർക്കാരിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. എന്നാൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ വിപണി വിലയേക്കാൾ വിലക്കുറവിൽ സാധനങ്ങൾ നൽകണം. ഉൽപ്പന്നം തരുന്ന കമ്പനിക്ക് സ്വന്തമായി നിർമ്മാണ ഫാക്ടറി ഉണ്ടായിരിക്കണം. കമ്പനിയുടെ പ്രവർത്തനമുള്ള എല്ലാ സ്റ്റേറ്റിലും അവർക്ക് ഓഫീസ് ഉണ്ടായിരിക്കണം. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ പ്രവർത്തിക്കുന്നവർക്ക് കമ്പനി തന്നെ നേരിട്ട് സർക്കാർ ട്രെയിനിങ് ലഭിക്കുന്നതിന് സൗകര്യമേർപ്പെടുത്തണം തുടങ്ങിയ ഒട്ടേറെ നിബന്ധനകൾ ഇന്ന് നിലവിലുണ്ട്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പ്രതിനിധികൾ നിങ്ങളെ സമീപിക്കുമ്പോൾ സർക്കാർ ട്രെയിനിങ് ലഭിക്കുമോ എന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. എന്തുകൊണ്ടാണ് നിങ്ങൾ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രംഗത്ത് പരാജയപ്പെടുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം നിങ്ങൾക്ക് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രംഗത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നതാണ്. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ഒരു വേദിയായി നിങ്ങളതിനെ കാണുന്നു. അത് തെറ്റാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒരു ദീർഘകാല നിക്ഷേപ പ്രക്രിയ പോലെയാണ്. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര സമയം ചിട്ടയായി വിനിയോഗിക്കുവാൻ കഴിയും എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ദൈർഘ്യം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ദിവസം ഒരു മണിക്കൂർ ചിലവഴിക്കുവാൻ കഴിയുന്നവർക്ക് ഒരു മാസം മുപ്പത് മണിക്കൂർ മാത്രമാണ്, അതായത് ഒരു ദിവസവും ആറ് മണിക്കൂറുമാണ് ചെലവഴിക്കാൻ സാധിക്കുന്നത്. ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ വിജയിക്കണമെങ്കിൽ കുറഞ്ഞത് ആ വ്യക്തി പതിനായിരം മണിക്കൂർ ചിട്ടയായ വർക്ക് ചെയ്തിരിക്കണം. ചിട്ടയായ വർക്ക് എന്ന് പറയുന്നത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സ്ട്രക്ചറിനുള്ളിൽ നിന്നുകൊണ്ടുള്ള വർക്കാണ്. അപ്പോൾ എന്താണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ പ്രൊഫഷണൽ ആകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ടീച്ചർ ആകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിച്ചിരിക്കണം. ഇവിടെ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും അതെന്താണെന്ന് അറിഞ്ഞിരിക്കണം. അല്ലാത്തവർ പരാജയപ്പെടും. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ സെയിൽസിനായിട്ടാണ് സമയം വിനിയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ പരാജയപ്പെടും. കാരണം നിങ്ങളുടെ മുകളിലുള്ള ലീഡേഴ്സ് അവരുടെ സാമ്പത്തിക ലാഭത്തിനായി നിങ്ങളെക്കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞു, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നാൽ വിൽപ്പനക്കാരുടെ ഒരു ശൃംഖല രൂപീകരിക്കുക എന്നാണ്. ഉപഭോക്താക്കളുടെ ഒരു ശൃംഖല രൂപീകരിച്ചാൽ അവരെല്ലാ മാസവും ഉൽപ്പന്നങ്ങൾ എടുക്കണമെന്നില്ല. എന്നാൽ വിൽപ്പനക്കാരുടെ ശൃംഖലയാണെങ്കിൽ അവരെല്ലാ മാസവും ഒരു നിശ്ചിത ടാർജറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പന നടത്തും. സെയിൽസ് മാത്രമാണ് ചെയ്യുന്നെങ്കിൽ ഇത്തരം കൂട്ടായ്മകൾ രൂപീകരിക്കപ്പെടുന്നില്ല. അഥവാ നിങ്ങൾ രൂപീകരിച്ചു എന്നിരിക്കട്ടെ, അവരെ പ്രൊമോട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങൾ സാധനം വിറ്റ് നടക്കുകയാണ്.
ഉദാഹരണമായി പ്രതിമാസം അയ്യായിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന വിൽപ്പനക്കാരുടെ ഒരു ശ്രേണി നിങ്ങൾ രൂപീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ അയ്യായിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽക്കുന്നു. നിങ്ങൾക്ക് കമ്പനി എം ആർ പിയേക്കാൾ വില കുറച്ച് തരുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഇരുപത് ശതമാനം മുതൽ കമ്മീഷൻ ലഭിക്കുന്നു. നിങ്ങൾ സെയിൽസ് ചെയ്തുകൊണ്ട് നടന്നാൽ നിങ്ങൾക്കിത് മാത്രമാണ് ലഭിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിങ്ങൾ പത്ത് വിൽപ്പനക്കാരെ കണ്ടെത്തി കമ്പനിക്ക് സ്പോൺസർ ചെയ്യുന്നു. ഇവിടെ കമ്പനിക്ക് ഒരു രൂപ ചിലവാകുന്നില്ല, നിങ്ങൾ കൊണ്ടുവന്നവർക്കും ചിലവാകുന്നില്ല. അവർ ഇന്നലെ വരെ മറ്റൊരു കടയിൽ നിന്നും വാങ്ങിയ അതേ സാധനങ്ങൾ ഇന്നു മുതൽ നിങ്ങൾ അസോസിയേറ്റ് ചെയ്ത സ്ഥാപനത്തിൽ നിന്നും വാങ്ങാൻ തീരുമാനിക്കുന്നു, അത്രമാത്രം. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾ കണ്ടെത്തിയവരെയാണ് കമ്പനിക്ക് സ്പോൺസർ ചെയ്തത്. ഇപ്പോൾ നിങ്ങളിലൂടെ ഒരു മാസം അമ്പതിനായിരം രൂപയുടെ സെയിൽസ് കമ്പനിക്ക് നടക്കുന്നു. ഒരു മാസം അൻപതിനായിരം രൂപയുടെ സെയിൽസ് നടക്കണമെങ്കിൽ കമ്പനി എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം? ഇവിടെ അതില്ല. നിങ്ങളുടെ സമയവും ബുദ്ധിയും ഉപയോഗിച്ച് നിങ്ങൾ ചെയ്ത ആ പ്രവൃത്തിക്കുള്ള പ്രതിഫലം കമ്പനി നിങ്ങൾക്ക് തരുന്നു. അയ്യായിരത്തിൻ്റെ സ്പോട്ട് കമ്മീഷൻ കൂടാതെ നിങ്ങളുടെ കമ്പനിക്ക് ലഭിച്ച അമ്പതിനായിരം രൂപയുടെ ഒന്നോ രണ്ടോ ശതമാനം കമ്മീഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇത് നിങ്ങൾ കൊണ്ടുവന്നവരുടെ കയ്യിൽ നിന്നല്ല, മറിച്ച് കമ്പനിയുടെ ലാഭവിഹിതത്തിൽ നിന്നാണ് തരുന്നത്. ഇതാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. അടുത്ത ഡ്യൂപ്ലിക്കേഷനാണ്. നിങ്ങൾ കൊണ്ടുവന്ന പത്ത് പേരും സ്വതന്ത്രമായി സോപ്പോ ചീപ്പോ ലോഷനോ ചായപ്പൊടിയോ ഉണ്ണിയപ്പമോ ഒക്കെ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന പത്ത് പേരെ കണ്ടെത്തി നിങ്ങൾ ജോയിൻ ചെയ്ത കമ്പനിയിൽ നിന്നും അതേ ഉൽപ്പന്നം വാങ്ങിക്കുവാൻ പ്രേരിപ്പിക്കുകയും അവരത് വാങ്ങി വിൽക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്ന വിൽപ്പനക്കാരുടെ എണ്ണം പത്ത് നൂറ്റി പത്തായി. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും ഒരു മാസം വിൽപ്പന നടത്തുന്നത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉൽപ്പന്നങ്ങളാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനവും കൂടും. ഇത്രയേ ഉള്ളൂ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പത്ത് പേരാണ് നിങ്ങളുടെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കുന്നത്. ആൾ തികയ്ക്കാൻ വഴിയേ പോകുന്നവരെ വിളിച്ചു ചേർത്താൽ അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ല. ഇവിടെ പലരും എന്താണ് ചെയ്യുന്നത്? ജോയിൻ ചെയ്യുന്നു, കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു, ആരെയെങ്കിലും ജോയിൻ ചെയ്യിക്കുന്നു, വരുമാനത്തിനായി കാത്തിരിക്കുന്നു. വരുമാനം വല്ലതും കിട്ടുമോ? ഏ എവിടെ? അങ്ങനെ വരുമാനം കിട്ടുന്ന പദ്ധതിയല്ല മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. അവരുടെ ധാരണ ജോയിൻ ചെയ്ത് ആളെ ചേർത്താൽ വരുമാനം കിട്ടുമെന്നാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ ഒരിക്കലും അങ്ങനെ വരുമാനം ലഭിക്കില്ല. മറ്റേതൊരു ജോലിയെപ്പോലെയും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും വർക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇവിടെ വരുമാനം ലഭിക്കൂ. എക്സലൻറ്റ് അക്കാഡമി പ്ലസ് ടു പാസ്സായവർക്കായി യൂണിവേഴ്സിറ്റി അംഗീകൃത ബിസിനസ് ഡെവലപ്മെൻറ്റ് കോഴ്സ് നടത്തുന്നുണ്ട്. അറുപത് ശതമാനം പ്രാക്ടിക്കലും നാൽപ്പത് ശതമാനം തിയറി ക്ലാസ്സുകളുമാണ് ഈ കോഴ്സുകളുടെ പ്രത്യേകത.
പഠിക്കുമ്പോൾ തന്നെ സ്റ്റൈഫൻഡ് ലഭിക്കുന്നു എന്നതുകൂടി ഈ കോഴ്സിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ എവിടെ നിന്നും ഈ കോഴ്സ് തുച്ഛമായ ഫീസിൽ ഓൺലൈനായി ചെയ്യുവാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചുള്ള താങ്കളുടെ ഏത് സംശയവും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായും മറുപടി നൽകുന്നതാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ എത്ര വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതിലല്ല, ശരിയായ രീതിയിലാണോ പ്രവർത്തിക്കുന്നത് എന്നതിലാണ് കാര്യം. അറിവില്ലായ്മയുടെ പേരിൽ ഒട്ടേറെ പേരുടെ പണവും സമയവും നഷ്ടപ്പെടുത്തിയ, ഇന്നും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖല. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മേഖലയെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ വേണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.